Aneesh പോയിട്ട് അനുവിനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ you are completely genuine അല്ലേ?
അതെ.
മനസ്സറി അല്ലാതെ സ്ട്രാറ്റജി ഒന്നും അല്ലല്ലോ, അല്ലേ?
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
പ്ലാനും അല്ല. അപ്പോ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Bigg Boss Malayalam Season 7 കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞിട്ട് എല്ലാ കണ്ടസ്റ്റൻസും പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം അവർ ഫസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഏഷ്യാനെറ്റിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. ഏഷ്യാനെറ്റിന് ഇൻ്റർവ്യൂ അവർ പുറത്ത് വന്ന ഉടനെ തന്നെ വരും. അത് കഴിഞ്ഞിട്ടേ പിന്നെ നെക്സ്റ്റ് പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുള്ളൂ. പക്ഷേ Aneeshൻ്റെ കാര്യത്തിൽ മാത്രം ഉണ്ടായെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇന്നലെ രാത്രിയാണ് തോന്നുന്നുണ്ട്. രാവിലെ നോക്കുമ്പോൾ ഒരു ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് ഏഷ്യാനെറ്റ് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ Aneeshൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി ഒക്കെ മെസ്സേജ് ചോദിച്ചു. പ്രത്യേകിച്ച് ഞാൻ സപ്പോർട്ട് ചെയ്ത Aneeshനായിരുന്നു. ആ സമയത്ത് എല്ലാവരും മെസ്സേജ് ചോദിച്ചു, എന്തുകൊണ്ടാണ് Aneeshൻ്റെ മാത്രം ഇൻ്റർവ്യൂ പുറത്ത് വിടാത്ത ബ്രോ, ഞങ്ങൾക്കത് എന്തോ സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ലേറ്റായിട്ടാണെങ്കിലും Aneeshൻ്റെ ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് കണ്ടോ എന്നുള്ള അറിയില്ല. ഏകദേശം 4-5 ലക്ഷത്തോളം ആൾക്കാരാണ് ആ ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ളത്. ഞാൻ ഇതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ ഏകദേശം 5 lakhs അടുത്താണ് ആൾക്കാരാണ് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് Aneesh. കുറച്ച് ലെങ്തി ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് ക്ലാരിറ്റി കിട്ടേണ്ടതായിട്ടുള്ള in the sense ലൈക്കിന് ഒരുപാട് പേര് പുറത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതായിട്ട് കാര്യങ്ങൾ, Aneeshൻ്റെ ഉള്ളിലുള്ള സമയത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതായിട്ട് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായതിന് പുറത്ത് എതിരഭിപ്രായം ഉണ്ടാകുമ്പോൾ ഞാനൊക്കെ ഒരുപാട് നേരെ തിരിച്ചു പറഞ്ഞു. Aneesh എന്താണോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് അതിനെ ജസ്റ്റിഫൈ ചെയ്തിട്ടൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഈ ഒരു ഇൻ്റർവ്യൂ ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്നാലും ആൾക്കാർ അയച്ചു തരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡെഫിനറ്റ്ലി നമ്മളൊരു ചാനലാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. Aneesh കുറച്ച് കാര്യങ്ങൾ, എസ്പെഷ്യലി Anumolായിട്ടുള്ള ആ ഒരു പിന്നെ പ്രപ്പോസൽ എന്നാൽ വിവാഹാഭ്യർത്ഥനയാണ്. സാധാരണ ഒരു ലവ് പ്രപ്പോസലായിരുന്നില്ല. ഞാനതിനെ ഒരു 99% അത് Aneesh ജെന്വിനാണ്. 1% പിന്നെ നമുക്ക് ഒരു കാര്യത്തിലും നമ്മൾ അൺസേർട്ടൺ ആണല്ലോ എല്ലാ കാര്യത്തിലും. അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ 1% മേ ബി അയാളുടെ സ്ട്രാറ്റജി ആയിരിക്കാം. ഇനി അതുകൊണ്ട് തന്നെയാണ് ഉള്ളിൽ തന്നെ എല്ലാം അവസാനിപ്പിച്ചതെന്നൊക്കെ ചെറുതായിട്ട് ചെറിയൊരു ശതമാനം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതർവൈസ് ഞാൻ പല ആൾക്കാരും ഇതിൽ Aneeshൻ്റെ സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞ സമയത്ത് എനിക്കൊന്നും ഒരു പ്രത്യേക ഒരു ചാനലൊക്കെ ഭയങ്കരമായിട്ട് അവർ 100% ഇത് Aneeshൻ്റെ സ്ട്രാറ്റജിയാണെന്ന് പറഞ്ഞുകൊടുത്ത് ഞാൻ എതിരെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ വീഡിയോസ് ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ എനിക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടി അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഈ ഒരു സംഭവം, പിന്നെ Anumolായിട്ടുള്ള സംഗതി, പിന്നെ റീ എൻട്രി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റീ എൻട്രി. മൂന്നാമത്തെ Shanavasനായിട്ടുള്ള ഈ ഒരു കണക്ഷൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് Aneesh എന്താ പറയാനുള്ളതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യാണ്. നിങ്ങൾ കംപ്ലീറ്റ് ഇൻ്റർവ്യൂ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവിടെ പോയി കാണാം, അല്ലെങ്കിൽ ഇത് അങ്ങനെ കാണിക്കാം, അങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ കേട്ടോ, മറ്റത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും.
അടുത്ത് Aneesh പോയിട്ട് അനുവിനെ പ്രപ്പോസ് ചെയ്യുമ്പം you are completely genuine അല്ലേ?
അതെ അതെ. അപ്പോ അതെ.
മനസ്സറി അല്ലാതെ സ്ട്രാറ്റജി ഒന്നും അല്ലല്ലോ, അല്ലേ?
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
പ്ലാനും അല്ല. അപ്പോ Aneeshന് എന്തുത്തരവാ തിരിച്ചു പ്രതീക്ഷിച്ചേ?
ഞാൻ പറഞ്ഞല്ലോ, അതൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു പറച്ചിലായിരുന്നു, അല്ലെങ്കിൽ ചോദിക്കലായിരുന്നു. ഓക്കെ, ഞാനൊരു യെസ് കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, യെസ് കേൾക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞത്. ഒന്ന് ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളെ റിയൽ ലൈഫിൽ പോയിട്ട് ഒരാളോട് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ യെസ് കേൾക്കുന്ന ഉറപ്പുണ്ടാവുന്ന മൊമെന്റിൽ തന്നെയാണല്ലോ നമ്മൾ പോയി പ്രപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളാരും ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു വൈബ് Aneesh ഇന് കിട്ടിയിരുന്നു?
ആ, കിട്ടിയിരുന്നു. അതാ പറഞ്ഞ, എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
നോ പറഞ്ഞപ്പോ എന്ത് തോന്നി?
യെസ്, ഈ ഒരു കാര്യമാണ് നമ്മൾ ഫസ്റ്റ് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഞാൻ അന്ന് ഇതിനുള്ളിൽ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നവർക്കറിയാം, ഞാൻ ആ സമയത്ത് ഈ ഒരു കാര്യമാണ് പറഞ്ഞത്. ഞാൻ മാത്രമല്ല, Aneesh ഇനെ സപ്പോർട്ട് ചെയ്യുന്നവർ, എതിർത്ത് പറയുന്നവർ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഞാനീ സംസാരിക്കുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ Aneesh ഇനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി Aneesh ഇൻ്റെ ഒരു കേസിൽ Aneesh ഇന് ആ ഒരു സംഗതി ഹൗസിനുള്ളിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മൾ പുറത്തേക്ക് കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട് ആക്ഷൻസും കാര്യങ്ങളൊക്കെ Anumol കാണിച്ചിട്ടുള്ളത്. അതൊക്കെ ജസ്റ്റ് ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഗെയിമിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ Aneesh ഇൻ്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ അതിനുള്ളിൽ ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ കഴിയുന്ന സമയത്ത്, വേറെ ആരും സപ്പോർട്ടില്ലാത്ത സമയത്ത്, പ്രത്യേകിച്ച് Aneesh ഇൻ്റെ ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് Aneesh ഇന് ഡെഫിനറ്റ്ലി അതൊരു ജെന്യുവനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതിനേക്കാളും കൂടുതലായിട്ടുള്ളത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ anumol തന്നെ ഈ ഒരു സംഗതി അവിടെ അതിനുള്ളിൽ പറയുന്നത് കേട്ടു. ഒരു കൺഫെഷൻ പോലെ anumol പറയുന്നുണ്ട്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അത് റോങ് ആയിട്ടുണ്ടായിരിക്കാം, ഞാൻ അത്രത്തോളം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം anumol അതിൻ്റെ ഉള്ളിൽ സമ്മതിക്കുക തന്നെ ചെയ്തു. ഇതൊന്നും റീ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിൽ അർത്ഥം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു ഇൻ്റർവ്യൂ വന്ന സ്ഥിതിയിൽ ഒരു ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്രം കേട്ടോ.
വിഷമം തോന്നി?
ആ, തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചതല്ലല്ലോ എന്നുള്ളൊരു കാര്യം മനസ്സിൽ തോന്നി.
പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്തായിരുന്നു എന്നറിയോ? നിങ്ങൾ ആ പോയിന്റിൽ അത് അവിടെ വിട്ടു എന്നുള്ളതാണ്. അല്ലാതെ പിന്നെയും പോയിട്ട് അത് കൺവിൻസ് ചെയ്യാനോ പിന്നെയും മെൽറ്റ് ചെയ്യാനോ അതിന് it's like സമ്മതിച്ചു തരണം നിങ്ങൾ.
അതെ അതെ, thank you so much. അല്ല, ഒരാള് നോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതില് ആ ഒരു കാര്യം അവിടെ തീർന്നു.
തീർന്നു.
പിന്നെ അത് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞു.
അത് വളരെ മെച്ചുവേർഡായിട്ട് പ്രസന്റ് ചെയ്തു.
This is why I like this guy. കാരണം എന്താണെന്നറിയോ, നോ മീൻസ് നോ. നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന കാര്യമാണ്. ഒരു ആൾ ഒരു അഭ്യർത്ഥന, വിവാഹാഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ കൊടുക്കുന്ന സമയത്ത്, നമുക്ക് എന്തെങ്കിലും ആവശ്യം പറയുന്ന സമയത്ത് നോ എന്ന് ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഒരു പുരുഷൻ വലിയവനാവുന്നത് ആ നോ റെസ്പെക്റ്റ് ചെയ്യുന്നിടത്താണ്. The moment she said no, മാനസികമായിട്ട് Aneesh ഇന് വിഷമം വന്നു, അവിടുന്ന് എണീറ്റ് പോയി. ഞാൻ അതിനും പറഞ്ഞിരുന്നു അങ്ങനെ എണീറ്റ് പോകാൻ പാടില്ലായിരുന്നു, മുണ്ടാതെ നടക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ he took some time, came back, തിരിച്ചു കഴിഞ്ഞിട്ട് Aneesh ഇനോട് പറഞ്ഞു, യെസ്, Aneesh Anumol ഓട് പറഞ്ഞു. അത് വളരെ ക്ലിയറായിട്ട് അയാൾ അവിടെ അവസാനിപ്പിച്ചു. ഈ അവസാനിപ്പിച്ചതിനെ പുറത്തുനിന്ന് Aneesh ഇൻ്റെ പക്കാ ഗെയിം സ്ട്രാറ്റജി ആയിട്ട് പല ആൾക്കാരും അതിനെ വിശേഷിപ്പിച്ചിരുന്നു. Aneesh ഇൻ്റെ പക്കാ ഗെയിം സ്ട്രാറ്റജി മാത്രമാണത്, അതുകൊണ്ടാണ് അയാൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെ നമുക്കും തോന്നിയിരുന്നു പല സിറ്റുവേഷനിലും. പക്ഷേ വളരെ കൃത്യമായിട്ട് Aneesh ഇൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി ഉണ്ട്. റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു തോട്ടാണ്.
When a girl says, girl or a boy, when they say no എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ മീൻസ് നോ. അത് സത്യം പറഞ്ഞാൽ എല്ലാ കേസിലും നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അടുത്തത് റീ എൻട്രീനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് തിരിച്ചു കയറി കഴിഞ്ഞാൽ ഈ റീ എൻട്രി, ഇത് ഞാനിപ്പോൾ ഈ ക്ലിപ്പ് റിയാക്ട് ചെയ്യാൻ കാരണം എന്താ അറിയോ, അനുമോളുടെ കേസിലേ എല്ലാവരും പറയുന്നുണ്ട് PR ജയിച്ചു ബിഗ് ബോസ് തൊട്ട്. ഞാനത് മാത്രമായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല കേട്ടോ. എന്തോ എനിക്ക് എൻ്റെ ഒരു തോട്ട് അങ്ങനെയാണ്. PR കൊണ്ട് മാത്രമല്ല anumol ജയിച്ചിട്ടുള്ളത്. PR കൊണ്ട് anumol ജയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ Aneesh ഇന് ആ 7 അയലത്തേക്ക് പോലും എത്താൻ പറ്റില്ലായിരുന്നു. എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ. PR മാത്രമല്ല, റീ എൻട്രിക്ക് വലിയൊരു ഫാക്ടറുണ്ട് അവിടെ. നമ്മളെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്നവരും ഞാൻ പേഴ്സണലി അറിയുന്ന ആൾക്കാരും Aneesh ഇനെ സപ്പോർട്ട് ചെയ്തവരും അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും അനുമോളെ ഇഷ്ടമില്ലാത്തവരും, anumol അതിനുള്ളിൽ കാണിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അക്കമിട്ട് നിരത്തിയിട്ട് ഓരോ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, പലരും ചെയ്തിട്ടുണ്ട്. ശാപവാക്കുകൾ, കുത്തുവാക്കുകൾ, പിന്നെ ക്യാരക്ടർ അസാസിനേഷൻ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ഒരു വിന്നറാവാനുള്ളൊരു കോണ്ടൻറ്റ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് anumol കൊടുത്തിട്ടില്ല എന്നേ ഞാൻ ഇപ്പോഴും പറയുള്ളൂ. You might have different opinion, but this is mine. എൻ്റെ ഒപ്പീനിയൻ ഇതാണ്. അതിനുള്ളൊരു കോണ്ടൻറ്റ് anumol അവിടെ കൊടുത്തിട്ടില്ല. anumol ജയിക്കാണ്ടായ കാരണം ഡെഫിനറ്റ്ലി വെരി സ്ട്രോങ് PR. മറ്റുള്ളവർക്കും PR ഉണ്ട്, പക്ഷെ anumol ഹയർ ചെയ്തിട്ട് PR-ന് പണിയറിയാം, വളരെ വൃത്തിയിലാൾക്ക് നന്നായി പറയാറിയാം. ഇനി എല്ലാം കഴിഞ്ഞു. ബിഗ് ബോസിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം ഈ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. It's a part of game എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോ ആണ് ബിഗ് ബോസ്. പക്ഷേ എന്ത് സംഭവിക്കുന്നു, ഇത് റിലേറ്റഡ് ആയിട്ട് എന്നെപ്പോലെ വ്യക്തികൾ പറയുന്ന കാര്യങ്ങളൊന്നും അതിൽ നിൽക്കില്ല. അവർ കളിച്ചതെല്ലാം ഗെയിം, അവർ ഗെയിമിന് വേണ്ടി ചെയ്തു, അതവിടെ കഴിഞ്ഞു എന്ന് അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ they can stop it there. പക്ഷെ നമ്മൾ പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അതിനെക്കുറിച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, മുന്നേ പറഞ്ഞത് കഴിഞ്ഞ് പറഞ്ഞാലോ, ഇനിയിപ്പോൾ ഈ വീഡിയോ ചെയ്താൽ പോലും ആൾക്കാർ പറയും ഇത് കഴിഞ്ഞില്ലേ നിർത്തിക്കോടെന്ന് പറയും. അങ്ങനെ നിർത്താൻ നമുക്ക് പറ്റില്ല, because നമ്മളിത് കുറച്ച് കാലങ്ങളായിട്ട് തുടർന്ന് വരുന്ന സംഭവം. And I have seen this thing before also. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് മാത്രം. അപ്പോൾ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ അനുമോളുടെ ഈ ഒരു കേസിൽ ഈ PR മാത്രമല്ല, റീ എൻട്രിക്ക് വലിയൊരു ഫാക്ടറുണ്ട്. അതിൽ ശൈത്യ ആണെങ്കിലും ബാക്കി സരികയാണെങ്കിലും ഒപ്പം കയറിയിട്ടുള്ള ആൾക്കാർ, പിന്നെ ഇവരൊക്കെ അനുമോളെ കോർണർ ചെയ്ത സമയത്ത് എനിക്ക് പരിചയമുള്ള ആൾക്കാർ എത്രയോ പേരുണ്ട്. അവർ പോലും ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചു ചോദിക്കുന്ന സിറ്റുവേഷനുണ്ട്, എങ്ങനെയെങ്കിലും അനുമോൾക്ക് വോട്ട് ചെയ്യണം, എന്താ സ്ഥിതി? യഥാർത്ഥത്തിൽ നമ്മൾ ലൈവ് എല്ലാം കാണുന്നതുകൊണ്ട് നമ്മളോട് ചോദിക്കുകയാണ് എന്താ സ്ഥിതി, നമുക്ക് പിന്നെ anumol ചെയ്തത് ശരിയാണോ, അവരെന്തായാലും അനുമോളെ ഭാഗത്ത് തെറ്റുണ്ടോ, എന്തിനാ എല്ലാവരും കൂടെ അതിനെ ബുദ്ധിമുട്ടിക്കുന്നത്, അവൾ ജയിക്കണം, ഈ ഒരു സാധനം വന്നു. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈ ശൈത്യനോടാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ആൾക്കാരോടാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് ഇവർ കോർണർ ചെയ്തിട്ടുള്ളത്, ആദില നൂറ, ഇവരോടൊക്കെയുള്ള ദേഷ്യം കൊണ്ടും അനുമോൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവസാന നിമിഷത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ റീ എൻട്രിനെ കുറിച്ച് Aneesh പറഞ്ഞത് വളരെ കൃത്യമായിട്ട് നമുക്കറിയുന്ന കേസ് തന്നെയാണ്.
ഈ നമ്മുടെ പുറത്തു പോയ കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രി ഉണ്ടായിരുന്നില്ലേ, എന്ത് തോന്നി?
ആദ്യം അവർ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു.
സന്തോഷം തോന്നി.
കാരണം കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ അവരെ കാണുന്നു.
മുൻഷി രഞ്ജിത്ത് വന്നിട്ട് പിന്നെ അനീഷിനോട് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തതാണ്. ഒരാവശ്യമില്ല, കൃത്യമായിട്ട് അയാൾ വന്നിട്ട് എന്തിനാ കയറി വന്ന ഉടനെ അങ്ങോട്ട് കയറി വന്ന ഉടനെ അവനാൻ എന്തൊക്കെ ഉണ്ടോ അത് മുഴുവൻ ഛർദ്ദിക്കുന്നൊരു സിറ്റുവേഷൻ.
ഹൗസിൽ ഒരു പ്രത്യേക വൈബ് വരുന്നു. അതിങ്ങനെ നല്ല പോസിറ്റീവായിട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പലപ്പോഴും അത് വളരെ നമുക്ക് ഉള്ള കണ്ടസ്റ്റൻസിന് തന്നെ, നിലനിൽക്കുന്ന കണ്ടസ്റ്റൻസിന് തന്നെ കുറച്ച് പ്രശ്നമായിട്ട്, അതായത് ഇവരെന്താണ് വന്നവരെന്താണ് ചെയ്യുന്നത് എന്ന രീതിയിൽ പലപ്പോഴും തോന്നിയിരുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരി
ആരായിരുന്നു ഏറ്റവും മോശമായിട്ട് ടാർഗറ്റ് ചെയ്ത് അനീഷിന്?
അത് എല്ലാ അങ്ങനെ എനിക്ക് ഒരാളെ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പലപ്പോഴും പല ആളുകളോടും അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഓരോ അല്ലെങ്കിൽ ഞാൻ അനീഷിനെ പറയുന്നില്ല, അവിടെ റീ എൻട്രിക്ക് ശേഷം അവിടെ ഉണ്ടായ ഏറ്റവും മോശം ഇൻസിഡന്റ് ഏതാണ്? അനീഷിനെ വിടൂ മൊത്തത്തിൽ.
ലാസ്റ്റ് വീക്കിൽ റീ എൻട്രി, അതായത് നമ്മുടെ ഹൗസ് മേറ്റ്സ് റീ എൻട്രി നടത്തിയപ്പോൾ അവര് ഒരുപാട് ആളുകളിലേക്ക് ഓരോരോ കാര്യങ്ങളിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ എന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ നൂറയാണെങ്കിലും ആദിലയാണെങ്കിലും അനുമോളാണെങ്കിലും ഷാനവാസിനൊക്കെ ആണെങ്കിലും അവർക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷൻ വേണം. അതിനുവേണ്ടി അവരുടെ ആ ആളുകളുടെയൊക്കെ അടുത്ത് പോയിട്ട് അക്ബറിനോടാണെങ്കിലും അടുത്തൊക്കെ പോയിട്ട് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ പല പല കാര്യങ്ങളിലും ക്ലാരിറ്റിക്ക് വേണ്ടി അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളെ മാത്രം അങ്ങനെ എടുത്തു പറയാനായിട്ട് പറ്റില്ല.
റിപ്പീറ്റഡ്ലി നമ്മൾ
എനിക്ക് വളരെ ഇഷ്ടം അനീഷിനോട് തോന്നുന്നത് ഈ വക കാര്യങ്ങളുകൊണ്ടാണ്. ഒരു കാര്യം പറയാം, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, പല ആൾക്കാർക്കും പല ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടായിരിക്കും. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയന് പ്രകാരം anumol എന്നെ സംബന്ധിച്ച് അങ്ങനെ ഡിസേർവിങ് ആയിരുന്നില്ല. I be brutally honest here, deserving ആയിരുന്നില്ല. ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് is definitely Aneesh തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയമില്ല. ഞാൻ ഭയങ്കര സത്യമാണത്. എന്നെ ഒരുപാട് പേര് നല്ല സങ്കടം ഉണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് പറഞ്ഞു, I am totally disappointed. പക്ഷേ ഇത് ബിഗ് ബോസ് ആണ്, ഇത് ഗെയിമാണ്, ഇവിടെ എവറിത്തിങ് is fair, എന്ത് പരിപാടികളും ഫെയർ ആണ്. അതിനുള്ളിൽ നിന്ന് കളിക്കുന്ന കാര്യങ്ങളെല്ലാം ഫെയർ ആണെന്നുള്ള കരുതിയിട്ടുള്ള ഇത്രയും സീസണുകളിൽ ഇപ്രാവശ്യം അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ everything which is done outside is also fair. പുറത്തുള്ള കാര്യങ്ങളും ഫെയർ ആണ്. PR ആണെങ്കിലും ടാർണിഷിങ് ആണെങ്കിലും ക്യാരക്ടർ അസാസിനേഷൻ ആണെങ്കിലും എല്ലാം ഈ ഗെയിമിനകത്ത് പറ്റിയിട്ടുള്ള സംഭവം എല്ലാം ഫെയറാണ്. അവരെല്ലാവരും ഒന്നിച്ച് പരിപാടികളും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും. സംസാരിക്കുന്ന നമ്മളായിരിക്കും പുറത്തുള്ള ആൾക്കാർ, എന്നെപ്പോലുള്ള ആൾക്കാരായിരിക്കും ഡെഫിനറ്റ്ലി ടാർഗറ്റ് ചെയ്യപ്പെടുക. അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെ സംഭവിക്കുന്നുള്ളൂ. ഓക്കെ ഫൈൻ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ Aneesh ചെറിയൊരു വ്യത്യാസം, ഈ ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ടുള്ള റീ എൻട്രിക്കാരും പ്ലസ് അതിൻ്റെ കൂടെ നല്ലൊരു പങ്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി PR എന്നുള്ള കണ്ടീഷനിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം ഡിസേർവിങ് ആയിട്ടുള്ളൊരു വ്യക്തിയുടെ അടുത്ത് നിന്ന് കപ്പ് മാറിയിട്ട് ടോട്ടലി അൺഡിസേർവിങ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ Aneesh ഇല്ലായിരുന്നെങ്കിൽ അടുത്തത് കൺസിഡർ ചെയ്യേണ്ടത് ഷാനവാസിനെ ഞാൻ പറയില്ല. Nevin is my favourite. Second next persons definitely Nevin. ഞാൻ ഒരുപാട് ഈ രണ്ട് വ്യക്തികളെയും ഞാൻ ആദ്യം എതിർത്ത് പറഞ്ഞിട്ടുള്ള Aneesh ഇൻ്റെ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ നിങ്ങളൊക്കെ പറയുന്ന പോലെ ഇനീഷ്യലി ഞാൻ അയാളുടെ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറിനെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്ന സമയത്ത് നമുക്ക് എന്തോ തോന്നിപ്പോയി ജെന്യുവിൻ ആണെന്നുള്ളത്. കഴിഞ്ഞ സീസണിൽ <clears throat> നമ്മൾ ചെയ്ത പോലെ, ഞാൻ ചെയ്ത പോലെ എനിക്ക് ഈ സീസണിൽ ഫീൽ ചെയ്യുന്നില്ല ടിൽ this time. Because നമ്മളതിനുള്ളിൽ നിന്ന് കണ്ടിട്ട് ഗെയിം കണ്ടിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ അതേ സിറ്റുവേഷൻ തന്നെയാണ് പുറത്ത് നിന്ന് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നു. So I still stand with this guy Aneesh. It was like ഒരു ഇൻജസ്റ്റിസ് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, അത് കാരണം ഗെയിം ആയതുകൊണ്ട് അങ്ങനെ പറയാൻ വയ്യ. എന്താണെങ്കിലും റിയൽ വിന്നർ സത്യത്തിൽ Aneesh തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയണം, കാരണം കോമണർ കാറ്റഗറിയിൽ വന്നിട്ടുള്ള വ്യക്തി. പിന്നെ പല ആൾക്കാരും പറയാറ് റീൽസ് ചെയ്തു അത് ചെയ്തു, അല്ല, still a commoner. Commoner കാറ്റഗറിയിൽ വന്നിട്ടുള്ളൊരു വ്യക്തി. അങ്ങനെയാണ് സമയത്ത് സാബു മാനുണ്ടായിരിക്കാം, <clears throat> Nevin, ഇവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കോൺടാക്ട്സും എക്സ്പോഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരത്രയൊന്നും ഇല്ല അവർക്ക്. That's what Sabu മാനെ പിന്നെ കമ്പയർ ചെയ്യേണ്ട, അവനൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ കഥ വേറെ കഥ. പക്ഷേ Aneesh കോമണർ എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ വന്നിട്ടുള്ളൊരു വ്യക്തി റണ്ണറപ്പായിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ, അതും 7-ന്റെ പണി സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ that's not a small thing, അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി ഈ കാര്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും കേട്ടോ. ബിഗ് ബോസ് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മളിതൊന്നും പറിച്ചു നിർത്തില്ല. മറ്റുള്ള വിഷയങ്ങളെടുക്കും. ചില വിഷയങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. Because ഇപ്പോൾ ഡൽഹിയിൽ നടന്നിട്ടുള്ള സംഭവത്തിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസ് ഒരുപാട് പേര് എനിക്ക് ഷെയർ ചെയ്ത് തന്നു. നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ചാനലിൻ്റെ നിലനിൽപ്പിന് പ്രശ്നമാണ്. അല്ലാത്ത എല്ലാ വിഷയങ്ങളും നമ്മളെടുത്ത് ചർച്ച ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. Bye.